അഹങ്കാരം മതിയാക്കാൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിന് ഇന്ത്യൻ നായകൻ വിരാട് കോഹ്ലിയുടെ മുന്നറിയിപ്പ്. അഹങ്കാര മനോഭാവത്തോടെയാണ് മുന്നോട്ടു പോകുന്നതെങ്കിൽ ആഷസ് പരമ്പരയ്ക്കായി ഇംഗ്ലണ്ടിലെത്തുന്ന ഓസീസ് ടീമിന് നിരാശപ്പെടേണ്ടി വരുമെന്ന് കോഹ്ലി പറഞ്ഞു. ഈഗോയും അമിതാവേശവും ഭരിക്കുന്ന മനസ്സുമായി ഇംഗ്ലണ്ടിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയാൽ തിരിച്ചടി കിട്ടും. അവിടെ ക്ഷമയോടെ ബാറ്റ് വീശുക എന്നത് അത്യാവശ്യമാണ്. ക്ഷമയില്ലാതെ ഈഗോയോടെ ബാറ്റിങ്ങിനിറങ്ങിയാൽ ഇംഗ്ലണ്ട് പിച്ചുകളിൽ കാര്യമായി ഒന്നും ചെയ്യാനുണ്ടാവില്ലെന്ന് കോഹ്ലി പറയുന്നു. ഓസ്ട്രേലിയയെ തകർത്ത് ടെസ്റ്റ് പരമ്പര നേടിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴാണ് വിരാട് ഇക്കാര്യം വ്യക്തമാക്കിയത്. റൺ അടിച്ചുകൂട്ടുക എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് ക്രീസിൽ പിടിച്ചു നിൽക്കുക എന്നതും. അക്കാര്യത്തിൽ ഇംഗ്ലണ്ടിൽ ഏറെ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ഓഗസ്റ്റിലാണ് ആഷസ് പരമ്പരയ്ക്കായി ഓസ്ട്രേലിയൻ ടീം ഇംഗ്ലണ്ടിലേക്ക് തിരിക്കുന്നത്.